ഈ അമ്മയ്ക്ക് ഓരോ അരിയും മണ്ണെണ്ണയും ഓരോന്നും മേടിക്കാൻ കണ്ട നേരം കൊള്ളാലോ. ഒരുമാതിരി വിസിലൊക്കെ കുടയിൽ വെച്ചിരിക്കുക ആൾക്ക് ഊതാൻ വേണ്ടി. ഇതെന്തോരം വെള്ളാ! ഓ, ഇതെങ്ങനെ ചവിട്ടി ചവിട്ടി പോവും. ഇതെന്തിരീ റോഡ് മൊത്തം വെള്ളത്തിൽ മുങ്ങിയിരിക്കണേ, നടക്കാൻ കഴിയൂലേ? ഇങ്ങനെ പോയാലോ? അല്ല വേണ്ട, മഴ നനഞ്ഞു കഴിഞ്ഞാൽ അമ്മ തല്ലും. കുറച്ചു നേരം കഴിഞ്ഞാൽ കയ്യും വേനിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും വടക്കൻ ജില്ലകളിൽ യെല്ലോ അലേർട്ടും. ഇതെന്തൊരു വടക്കൻ ജില്ലയല്ലേ, നന്നായി കിടന്ന് പെയ്യുന്നുണ്ടല്ലോ. ഓ, ചിലപ്പോൾ ഇതിനേക്കാളും ട്രിപ്പിൾ മഴയായിരിക്കും അവിടെ കണ്ണൂരും കാസർഗോഡും പെയ്യുന്നത്. എന്തായാലും കൊള്ളാടേ. ഈ വിസിലൊന്നുകൂടി ഊതിയാലോ? പോലീസ് ജീപ്പ് അങ്ങ് ദൂരെ നിന്ന് വരുന്നത്, വെറുതെ തല്ലിട്ടാ നിൽക്കണ്ട.
A few moments later.
ഛേ, മഴ കണ്ടു നിന്ന് പോന്നു എന്നല്ലാതെ ആ കട അടച്ചിരിക്കുക. ഞാൻ വെറുതെ നടന്ന് പോയി. കൈ നനച്ചിട്ട് റോട്ടിൽ നിന്ന് അവിടുന്ന് കൊടയും വീണ് ആ ഉള്ള എല്ലിയും പൊട്ടിയോ. ഒന്ന് കണക്കിന് കിട്ടുമല്ലോ. ആ, ഇനി കുറച്ചു നേരം രണ്ട് കയ്യിലും കുട പിടിക്കാതെ ലാലേട്ടനെ പോലെ നടക്കാം. എന്തായാലും ഓ, മഴന്റെ കാഠിന്യം കൂടിയോ, ശക്തി കൂടി വരുന്നുണ്ട്. എന്തായാലും നല്ല നൈസ് മഴ. അതെന്തുവാ, മരക്കൊത്തിയാ? മഴയത്ത് അതിനെന്തുവാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നേ? ഓ, അതിന് പിന്നെ കൂടാണല്ലോ. അത് ശരി, എന്റെ വീട്ടിലെ തെങ്ങില് കൂട് കൂട്ടി ഇരിക്കുകയല്ലേ? അതാ കൂടിനുള്ളിൽ തലയൊക്കെ ഇട്ട് നോക്കുന്നേ. Brilliant boy. ഈ മഴ എന്തായാലും ജനുവരി, ഫെബ്രുവരി, മാർച്ചിലെ വെയിലിനേക്കാളും വേറിട്ട് തന്നെ നിൽക്കും. നല്ല അടിപൊളി മഴ. അയ്യവാ. ഇനി നാളെ രാവിലെയും പുറത്ത് മഴ ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നടക്കണം. ഇപ്പൊ തന്നെ കുട നനഞ്ഞ് കുളിച്ചുപോയി.